യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സെപ്റ്റംബർ ഇന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കണം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്ന എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ പ്രോസസ്സിങ്ങിരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാനും ഭാഗം പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്ന പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേര് വേയാൻ പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസം ചില സാധനങ്ങൾ കൈയിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ നടക്കുന്ന വ്യക്തിയാകാം നീ ചിലപ്പോൾ കൈകഴിന്ന് വിട്ടുപോയ പണത്തിരകെ കിട്ടാൻ പോയി യാതൊരു മാർഗ്ഗമില്ലാത്തത് അങ്ങനെയുള്ള സത്യങ്ങൾ വല്ല മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവുദ്ദിനെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവുന്നതിനെ സന്ധിക്കും ദൈവത്തിലെ ദൈവ ദൈവത്തിൻ്റെ ദ്രാമ നിനക്ക് യുക്തമായി പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചെയ്ത ലക്ഷകർത്താവിൻ്റെ അഭിഷേക ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ഒരു വെമ്പനുണ്ട് അതായത് എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി നമ്മളെ ജയിൽ മോചിതരാക്കണമെന്നും കുറ്റ ക്രമം ആഗ്രഹിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി നമ്മളെ കുറ്റവിമുത്തിലാക്രമണങ്ങളാണ് ദൈവത്തിന്റെ മനസ്സെന്ന് പറയുന്നത് അതറിയണമെങ്കിൽ അതിൻ്റെ ഒരു നിഴലാട്ടങ്ങൾ നമ്മുടെ നടപടി പുസ്തകം പതിനേഴ് മുപ്പതിൽ കാണാം വായിച്ചു കാലഘട്ടം അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് പശ്ചാത്തപിക്കണമെന്ന് അറിവില്ലായ്മയുടെ ഒരു കാലഘട്ടം ഉണ്ടാവുന്ന ദൈവത്തെ അറിയാവുന്ന പറയണവനെ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് സപ്പോസം പറയുന്നില്ലേ ഒന്നു കുറഞ്ഞു സെറ്റ് രണ്ടേ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല അറിയേണ്ടത് അറിയുന്നില്ല ഈ അറിവ് എപ്പോഴും വരണമെങ്കിൽ എന്ന് അറിയാമോ അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിസ്തുവിനെ ദൈവം മനുഷ്യരൂപത്തിൽ അയച്ച ഒരു കാലഘട്ടമുണ്ട് ക്രിസ്തു അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് സുവിശേഷം കൂടെ വിളമ്പാൻ തുടങ്ങിയ കാലഘട്ടമുണ്ട് അതാണ് ഒരു കാലഘട്ടം അത്ക്ക് മുമ്പുള്ളതാണ് അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുമ്പോഴും ഇതിലൊരു സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറിയാമെന്ന് വിചാരിക്കുന്നവൻ അജ്ഞതയുടെ കാലഘട്ടം അറിയാത്ത കാലഘട്ടമാണല്ലോ അപ്പം അറിയുന്നവർ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അറിയേണ്ട കാര്യം എന്താണെന്നുള്ള ഒരു വിഷയമില്ലേ അറിയേണ്ടത് അറിയേണ്ട കാര്യം നിത്യജീവനെക്കുറിച്ച് തന്നെയാണ് അത് ക്രിസ്തുവിനെക്കുറിച്ച് മാത്രമല്ല നിത്യ ക്രിസ്തുവിനൂടെ ഉത്ഭുതമാകുന്ന വാതു വാതു തുറക്കപ്പെടുന്ന നിത്യതയുടെ കവാടത്തെക്കുറിച്ചാണ് അറിയേണ്ടത് യോഹനാൻ പതിനേഴ് മൂന്ന് ഏക സത്യ ദൈവമായ ഏക സത്യ ദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രി അങ്ങ് അയച്ച യേശുക്രിയാണ് അറിയുക എന്നതാണ് നിത്യജീവൻ നിത്യജീവൻ അറിവുണ്ടെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് പറയുന്നത് ഈ അറിവാണ് എന്താണ് നിത്യജീവന് നമ്മളെ സഹായകരമായ രീതിയിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയണം യേശു കുറിച്ച് വേണമെങ്കിൽ നമുക്കൊരു പത്തോ ഒരു ലക്ഷമോ വോളിയംസ് എഴുതാൻ പറ്റും പക്ഷേ ആ അറിവിൽ നിത്യജീവൻ നിത്യജീവന് വേണ്ടി കുറിച്ച് അറിയുന്ന അറിവാണ് പിതാവ് ആഗ്രഹിക്കുന്ന അറിവെന്ന് പറയണത് ഇതറിയാത്ത കാലം അജ്ഞതര കാലെയാണ് ഈ അജ്ഞതര കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല ചില സമയത്ത് നമ്മുടെ തെറ്റുകളെ എന്നാൽ ഇപ്പോഴേ എല്ലായിടത്തോളം എല്ലാവരും അനുദിക്കണം എല്ലായിടത്തോളം എല്ലാവരും എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല ക്രിസ്തുവിനെ ലോകത്ത് കൊടുത്തിരിക്കുന്നത് ലോകത്തിന് മുഴുവനായിട്ടുള്ള അനുതാപത്തിന് വേണ്ടിയാണ് എല്ലാവർക്കും ഉള്ള എല്ലായിടത്തും ഉള്ള എല്ലാവരും അനുദിപ്പിക്കണമെന്ന് എന്തിനാണ് അവിടെ പാപത്തെക്കുറിച്ച് കാര്യം എന്താണ് മറ്റൊരു ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക